നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ നിർണായക വഴിത്തിരിവാകുമെന്ന് പി.വി അൻവർ. നിലമ്പൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നതെന്ന് അൻവർ പറഞ്ഞു. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നും സിപിഎമ്മിന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ കിട്ടാനില്ലെന്നും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിപ്പിക്കാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് സിപിഎം എത്തിയെന്നും ഇപ്പോൾ നാടുമുഴുവൻ സ്ഥാനാർത്ഥിക്കായുള്ള പരക്കപ്പാച്ചിലാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. താനുന്നയിച്ച പല വിഷയങ്ങളും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും പി.വി അൻവർ വ്യക്തമാക്കി.
ഇവിടെ പ്രതികരിക്കും. അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടിയെ രക്ഷപ്പെടുത്താൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്ന ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു മാറ്റം നിലമ്പൂരിൽ വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതായത് തെരഞ്ഞെടുപ്പ് പരാജയം ഉറപ്പിച്ചിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരെ വിലയിരുത്തലാകില്ല എന്ന് പറയുന്നത്?
എന്ത് സംശയം? സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ ഒന്ന് പോയി ചോദിക്കൂ. സർക്കാരിനെതിരെയുള്ള വിലയിരുത്തൽ തന്നെയല്ലേ ഓരോ തെരഞ്ഞെടുപ്പുകളും. പിന്നെന്താ വേറെ അളവുകോലുണ്ടോ? നമ്മൾ മീറ്റർ വെച്ചിട്ടാണോ അളക്കുക? ഒരളവ് പോലും ഇല്ലല്ലോ. ഒരു ഗവൺമെന്റിന് അളക്കൽ എങ്ങനെയാ? ജനങ്ങളുടെ പ്രതികരണവും അതിൻ്റെ ആ പ്രതികരണത്തിൻ്റെ വസ്തുത വളരെ ക്ലിയർ ആവുന്ന എപ്പോഴാ? ആ വോട്ടിംഗ് പാറ്റേൺ, ആ പെട്ടി അത് എണ്ണുമ്പോഴാണ്. അപ്പൊ പിന്നെ അതല്ല എന്ന് പറയുന്നത്, പിന്നെ എന്തിനാ അവർ തെരഞ്ഞെടുപ്പെന്ന് വരുന്നത്? ഇപ്പൊ നിലമ്പൂരിലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാണ്ടോ? നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ തന്നെ അറിയാലോ. നിങ്ങളൊക്കെ ഇരുട്ട് തപ്പ് തന്നെയല്ലേ? ഒരു സ്ഥാനാർത്ഥിയെ ഒരു ഭാഗത്ത് പറയുന്ന അൻവർ പോയിട്ട് ഒരു ചുക്കും നടന്നിട്ടില്ല, മറുഭാഗത്ത് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും അവർക്ക് സാധിക്കുന്നില്ല, ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സഖാവിനെ നിർത്താൻ ശേഷിയില്ലാത്ത പാർട്ടിയായി മാറിയില്ലേ? ഈ കണ്ട അണ്ടൻ്റെ അടകോടൻ്റെ അടുത്തൊക്കെ പോവല്ലേ? പണ്ട് നമ്മളെ തമിഴന്മാർ ഇതിലെങ്ങനെ നടത്തിയിരുന്നില്ല, നിങ്ങൾക്കറിയില്ലേ? എന്തായിരുന്നു? അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ? ഇപ്പൊ നാട് മുഴുവൻ നടന്ന് വാതിലിനെ മുട്ടുകയാണ് CPM. സ്ഥാനാർത്ഥിയാവാനുണ്ടോ, സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എന്ന് തുടങ്ങി ഈ ഒരു ഗതികേട്. എന്നിട്ടാണ് TPA പോലെ ഇരിക്കുന്ന ആള് പറയുന്നത് ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാവില്ല, അൻവർ പോയിട്ടൊന്നും ചുക്കും സംഭവിച്ചിട്ടില്ല. ആയിക്കോട്ടെ, അൻവർ പോയിട്ട് ചുക്കും സംഭവിക്കണ്ട, സംഭവിച്ചത് ജനങ്ങൾക്കറിയാലോ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് അൻവറിന്റെ വലിപ്പമൊന്നുമില്ല. അൻവർ പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാ, ജനങ്ങൾ അനുഭവിച്ച വിഷയങ്ങളാണ്.
E channel Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.